നമസ്കാരം. ജമ്മു കശ്മീർ, ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വരുമ്പോൾ ഹരിയാനയിൽ കോൺഗ്രസിന് വമ്പിച്ച മുന്നേറ്റമാണ് ഒട്ടുമിക്ക സർവേകളും വ്യക്തമാക്കുന്നത്. കോൺഗ്രസിന് നാൽപ്പത്തിയൊൻപത് മുതൽ അറുപത്തിയൊന്ന് സീറ്റുകൾ വരെ ലഭിക്കുമെന്നാണ് എൻ ഡി ടി വി പ്രവചനം. ടൈംസ് now കോൺഗ്രസിന് അൻപത്തിയഞ്ച് മുതൽ അറുപത്തിയഞ്ച് വരെ സീറ്റ് ലഭിക്കുമെന്നും പ്രവചിക്കുന്നു. കോൺഗ്രസ് അൻപത്തിയഞ്ച് മുതൽ അറുപത്തിരണ്ട്, ബി ജെ പി പതിനെട്ട് മുതൽ ഇരുപത്തിനാല്, മറ്റുള്ളവർ അഞ്ച് മുതൽ പതിനാല് എന്നിങ്ങനെയാണ് റിപ്പബ്ലിക് ടി വി പ്രവചിക്കുന്നത്. പീപ്പിൾസ് പ്ലസ് സർവേയിൽ കോൺഗ്രസ് അൻപത്തിയഞ്ച്, ബി ജെ പി ഇരുപത്തിയാറ്, മറ്റുള്ളവർ അഞ്ച് എന്നിങ്ങനെയാണ് കണക്ക്. ഹരിയാനയിൽ കോൺഗ്രസ് അധികാരത്തിൽ തിരിച്ചെത്തുമെന്നാണ് വിവിധ എക്സിറ്റ് പോൾ ഫലങ്ങളുടെ പ്രവചനം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അൻപത് സീറ്റ് ലഭിക്കുമെന്നാണ് പീപ്പിൾസ് പൾസിന്റെ പ്രവചനം. ഹരിയാനയിലെ തൊണ്ണൂറംഗ നിയമസഭയിലേക്കാണ് ഇന്ന് വോട്ടെടുപ്പ് നടന്നത്. ഹാട്രിക് ലക്ഷ്യമിട്ട് ഗോദയിലേക്ക് ഇറങ്ങിയ ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയാണ് തെരഞ്ഞെടുപ്പിൽ ലഭിക്കുകയെന്നാണ് പീപ്പിൾസ് പൾസിന്റെ വിശകലനം. ജമ്മു കാശ്മീരിൽ ഒരു പാർട്ടിക്കും കേവല ഭൂരിപക്ഷം ലഭിക്കില്ലെന്നും ജമ്മു കാശ്മീരിൽ നാഷണൽ കോൺഫറൻസ് മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തിയഞ്ച് വരെ സീറ്റുകൾ നേടി ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകുമെന്നുമാണ് പ്രവചനം. ബി ജെ പിക്ക് ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ സീറ്റുകൾ ലഭിക്കും. ഇന്ത്യ സഖ്യത്തിന് പതിമൂന്ന് മുതൽ പതിനഞ്ച് സീറ്റുകൾ വരെയാണ് പീപ്പിൾസ് പൾസ് പ്രവചിക്കുന്നത്. പി ഡി പിക്ക് ഏഴ് മുതൽ പതിനൊന്ന് വരെയും മറ്റുള്ളവർ നാല് മുതൽ അഞ്ച് വരെ സീറ്റുകൾ നേടുമെന്നാണ് വിലയിരുത്തൽ. ഇരു സംസ്ഥാനങ്ങളിലും ബി ജെ പിക്ക് എതിരാണ് ജനവിധി എന്നാണ് നിലവിൽ പുറത്തുവന്ന എക്സിറ്റ് പോളുകൾ പറയുന്നത്. ഹരിയാനയിൽ പത്ത് വർഷത്തിനു ശേഷം കോൺഗ്രസ് വീണ്ടും അധികാരത്തിലെത്തുമെന്നും എക്സിറ്റ് പോളുകൾ പറയുന്നു. ഹരിയാനയിൽ കോൺഗ്രസ് മേൽക്കൈ പ്രവചിച്ചാണ് ടൈംസ് now exit poll. തൊണ്ണൂറിൽ അറുപത്തിരണ്ട് സീറ്റ് വരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേടുമെന്നാണ് എക്സിറ്റ് പോൾ പ്രവചിക്കുന്നത്. ബി ജെ പി ഇരുപത്തിനാല് സീറ്റ് വരെയാകും നേടുകയെന്നും പ്രവചനമുണ്ട്. കോൺഗ്രസ് അൻപത്തിയഞ്ച് മുതൽ അറുപത്തിരണ്ട് വരെ സീറ്റുകൾ നേടുമെന്നാണ് ടൈംസ് now exit poll പറയുന്നത്. ബി ജെ പി പതിനെട്ട് മുതൽ ഇരുപത്തിനാല് സീറ്റുകൾ വരെ നേടും. ജെ ജെ പി പരമാവധി മൂന്ന് സീറ്റുകൾ വരെ നേടിയേക്കുമെന്നും എക്സിറ്റ് പോൾ പ്രവചിക്കുന്നു. പുറത്തുവന്ന റിപ്പബ്ലിക് ടി വിയുടെ എക്സിറ്റ് പോളും കോൺഗ്രസിന് മേൽക്കൈ പ്രവചിക്കുന്നതാണ്. ഹരിയാന എക്സിറ്റ് പോൾ ഫലങ്ങൾ ഇപ്രകാരമാണ്. ദൈനിക് ഭാസ്കർ കോൺഗ്രസിന് നാൽപ്പത്തിനാല് മുതൽ അൻപത്തിനാല് സീറ്റുകൾ വരെ പ്രവചിക്കുന്നു. ബി ജെ പിക്ക് പതിനഞ്ച് മുതൽ ഇരുപത്തിയൊൻപതും ജെ ജെ പിക്ക് ഒരു സീറ്റും മറ്റുള്ളവർക്ക് നാല് മുതൽ ഒൻപത് സീറ്റും പ്രവചിക്കുന്നു. പീപ്പിൾസ് പൾസിന്റെ സർവേ ഫലം ഇങ്ങനെയാണ്. കോൺഗ്രസ് നാൽപ്പത്തിയൊൻപത് മുതൽ അറുപത്തിയൊന്ന്, ബി ജെ പി ഇരുപത് മുതൽ മുപ്പത്തിരണ്ട്, ജെ ജെ പി ഒരു സീറ്റ് പോലും നേടില്ലെന്നും മറ്റുള്ളവർ മൂന്ന് മുതൽ അഞ്ച് സീറ്റ് നേടുമെന്നും പ്രവചിക്കുന്നു. ധ്രുവ് റിസർച്ച് സർവേ ഫലം ഇങ്ങനെയാണ്. കോൺഗ്രസ് അൻപത് മുതൽ അറുപത്തിനാല്, ബി ജെ പി ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിരണ്ട്, ജെ ജെ പി ഒരു സീറ്റ്, മറ്റുള്ളവർ രണ്ട് മുതൽ എട്ട് വരെ നേടുമെന്നും പ്രവചിക്കുന്നു. തൊണ്ണൂറ് സീറ്റുകളിലേക്കാണ് ഹരിയാനയിൽ തിരഞ്ഞെടുപ്പ് നടന്നത്. ഹരിയാനയിൽ ഭരണം നിലനിർത്താനായി ബി ജെ പി പോരാടുമ്പോൾ ഭരണവിരുദ്ധ വികാരം തുണയാകുമെന്ന ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ്. യുവജന പ്രതിഷേധവും കർഷക രോഷവുമാണ് ബി ജെ പിക്ക് വെല്ലുവിളിയാകുന്നത്. അഗ്നിപഥിനെതിരായ രോഷം, ഗുസ്തി താരങ്ങളുടെ പ്രക്ഷോഭം തുടങ്ങിയവ വോട്ടെടുപ്പിൽ പ്രതിഫലിക്കുമെന്നായിരുന്നു കോൺഗ്രസിന്റെ പ്രതീക്ഷ. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി മത്സരത്തിനിറങ്ങിയ ആം ആദ്മി പാർട്ടിയും കഴിഞ്ഞ തവണ പത്ത് സീറ്റുകൾ നേടിയ ജെ ജെ പിയും കൂടുതൽ സീറ്റുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അമിത്ഷാ, കോൺഗ്രസ് നേതാക്കളായ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി തുടങ്ങി പ്രമുഖ നേതാക്കളെല്ലാം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി ഇരു സംസ്ഥാനങ്ങളിലും സജീവമായിരുന്നു.
ഹരിയാനയിൽ രണ്ടായിരത്തി പതിനാലിലാണ് ബി ജെ പി അധികാരത്തിലെത്തിയത്. രണ്ടായിരത്തി പത്തൊൻപതിലും ബി ജെ പി തന്നെ സർക്കാർ രൂപവൽക്കരിച്ചു. ഇത്തവണ മനോഹർലാൽ ഖട്ടറിന്റെ പിൻഗാമിയായി അധികാരത്തിലെത്തിയ നായബ് സിംഗ് സൈനിയാണ് ബി ജെ പിയുടെ പ്രചാരണത്തിന് ചുക്കാൻ പിടിച്ചത്. അധികാരം തിരിച്ചുപിടിക്കണമെന്ന ലക്ഷ്യവുമായി ഭൂപീന്ദർ സിംഗ് ഹൂഡയുടെ നേതൃത്വത്തിലായിരുന്നു കോൺഗ്രസിന്റെ പോരാട്ടം. എന്നാൽ പ്രചാരണത്തിനിടെ ഒരിക്കൽ പോലും കോൺഗ്രസ് ഹൂഡയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. സംസ്ഥാനത്ത് ഇക്കുറി കടുത്ത ഭരണവിരുദ്ധ വികാരം പ്രകടമാണ്. കർഷകരുടെ പ്രതിഷേധം തന്നെയാണ് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുന്ന പ്രധാന വിഷയം. ഗുസ്തി താരങ്ങൾക്കെതിരെ ലൈംഗിക അതിക്രമം നടത്തിയ ബ്രിജ്ഭൂഷണെ സംരക്ഷിക്കുന്ന നിലപാടും വോട്ടർമാരെ സ്വാധീനിച്ചിട്ടുണ്ട്. അതുപോലെ കേന്ദ്ര സർക്കാരിന്റെ അഗ്നിപഥ് പദ്ധതിയും തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ.